എസ് എസ് എഫ് എവിടെ നിന്നുണ്ടായി, അതിന് നേതൃത്വം നൽകുന്നത് ആരാണ്, അത് ആ സംഘടന എവിടെ എന്നുണ്ടായി എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ആദർശം അന്ന് മുതൽ ഇന്ന് വരെ ആദർശം ഇവിടെ പ്രചരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിഷയം ഒന്ന് രണ്ട് സ്റ്റേജുകളിൽ പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് ചില തെറ്റിദ്ധാരണകൾ വന്നു. അങ്ങനെ വാർത്താമാധ്യമങ്ങളിലെല്ലാം ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ എൻ്റെ പ്രസംഗം വളച്ചൊടിച്ച്, മാധ്യമപ്രവർത്തകരുടെ വിജയം അതിലാണല്ലോ, വെട്ടിച്ചുരുക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യുക. അങ്ങനെ പ്രസംഗം വളച്ചൊടിച്ച് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. സർവശക്തനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആ ഏതെങ്കിലും വ്യക്തികളിൽ അത് ആ മാധ്യമപ്രവർത്തകരിലുണ്ടെങ്കിൽ പരലോകത്തെ സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിന്റെ ശിക്ഷ സൂക്ഷിക്കട്ടെ എന്ന് ഞാൻ അവരെ ഉണർത്തുകയാണ്. കാരണം ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിലാണ് എൻ്റെ ഉദ്ദേശം, ഞാൻ പറഞ്ഞ വാക്കുകൾ വളച്ചൊടിക്കുന്നത്. ആദം അലൈഹിസ്സലാം മുതൽ മനുഷ്യനെ സൃഷ്ടിച്ചത് മുതൽ സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് മനുഷ്യർക്ക് ജീവിക്കുവാനുള്ള ഒരു പദ്ധതിയും നൽകിയിട്ടുണ്ട്. അതവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാരെ നിയമിച്ചത്. ആ പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ആ ദൗത്യം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണം, ഇനി പ്രവാചകന്മാർ വരാനില്ല. ആ ദൗത്യം നിലനിർത്താൻ വേണ്ടി രണ്ട് വിഭാഗത്തെ ഏൽപ്പിച്ചു, ഉലമാവ്, ഉമറാവ്. ആ ദൗത്യം നബിയുടെ കാലം മുതൽക്ക് ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടത് മനുഷ്യർക്കാണ്, മൃഗങ്ങൾക്കല്ല. ഇതാണ് എൻ്റെ ആശയം. ഞാൻ പറഞ്ഞത് ആശയം ഇപ്പം നിങ്ങൾക്ക് എന്തേ തീന്ന് മനസ്സിലായത്? ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ വ്യക്തിയെയോ ഹനിച്ചുകൊണ്ടുള്ള ഒരു ഉദ്ദേശവും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് സത്യം ഇതാണ്, അത് മൃഗങ്ങൾക്കല്ല. എന്നിട്ട് അതിന് പല വിധത്തിലുള്ള അർത്ഥങ്ങളും വെച്ചുകൊണ്ട് ചില ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞ് ഉദ്ദേശിക്കാത്ത രൂപത്തിൽ പൊതുജനങ്ങളെ തെറ്റി, ഒന്നുമറിയാത്ത പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ അത് പുറത്തുവിട്ട് പ്രചരിപ്പിക്കുന്ന, അത് ഞാൻ സാന്ദർഭികമായി ഇവിടെ പറഞ്ഞതാണ്. അത് പ്രത്യേകം പറയാൻ കാരണം ചില ആളുകൾ ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് അത് അതൊന്ന് വിശദീകരിക്കണം, പലർക്കും തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട് എന്ന്. അതെന്താണെന്ന് ഇനി ഞാൻ പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അറിഞ്ഞവരറിഞ്ഞാൽ മതി, ബാക്കിയുള്ളവർ തിരുത്തിക്കോട്ടെ, ഇനി മനസ്സിലാക്കിക്കോട്ടെ എന്ന് പറഞ്ഞു.